ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് cottage cheese coriander pesto. ഇതിനായിട്ട് വേണ്ടത് പാലക് ചീരയാണ് കേട്ടോ. പാലക് ചീരയും പനീറൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്നൊരു ഒരു കറി, കറി എന്ന് പറയാൻ പറ്റില്ല, ഒരു ഗ്രേവി, സെമി ഗ്രേവിയാണ് കേട്ടോ. ഇത് പാലക് ചീര നമുക്ക് ആദ്യം തിളപ്പിച്ചെടുക്കണം. പിന്നീട് ഇതിലേക്ക് വേണ്ടത് രണ്ട് മീഡിയം സൈസ് സവാള, ഒരു അഞ്ച് വെളുത്തുള്ളി, ഒരു പച്ചമുളക്. ഇത് നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ഈ ഉള്ളിയൊക്കെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കേണ്ടത്. പിന്നീട് പനീറിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളകും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു ടീസ്പൂൺ ബട്ടർ ഒഴിച്ച് അതിലേക്ക് ഈ പനീറൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. രണ്ട് സൈഡൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അധികം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ട, ഒരു ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. പിന്നീട് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ച സവാളയും പച്ചമുളകും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുക. പിന്നീട് നമ്മൾ തിളപ്പിച്ച് വെച്ച പാലക് ചീരയും പിന്നെ പാലക് ചീരേനെക്കാട്ട് കുറച്ച് കൂടുതലായിട്ട് മല്ലിയിലയും കൂടിയിട്ട് എടുക്കുക. പിന്നെ സെയിം പാനിലേക്ക് തന്നെ ഈ മിക്സ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഈ മിക്സ് ഒന്ന് തിളച്ച് വന്ന ഇതിലേക്ക് രണ്ട് ചീസ് ഇട്ട് കൊടുക്കുക. നമ്മൾ ഗ്യാസ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മൾ ഷാലോ ഫ്രൈ ചെയ്തെടുത്ത പനീറും കൂടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീമും കൂടിയിട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ cottage cheese coriander pesto ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ഒരു റെസിപ്പിയാണ്, നല്ല ഹെൽത്തി റെസിപ്പിയും കൂടിയാണ്.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.